നമസ്കാരം. ദേശീയ ദിന അവധിക്ക് ശേഷം രാജ്യം ഇന്നു മുതൽ സാധാരണ നിലയിലേക്ക് നീങ്ങി. ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യ മൂന്ന് സ്വദേശികളെ സുപ്രധാന സ്ഥാനങ്ങളിൽ നിയമിച്ചു. നിർധനരായ രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ ഡയാലിസിസ് സൗകര്യം ഒരുക്കുമെന്ന് കെഎംസിസി കോട്ടയം ജില്ലാ കമ്മിറ്റി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ദേശീയ ദിനാഘോഷ അവധിക്ക് ശേഷം രാജ്യം ഇന്നു മുതൽ സാധാരണ നിലയിൽ പ്രവർത്തിച്ചു തുടങ്ങി. വാരാന്ത്യ അവധി ദിനങ്ങൾ ഉൾപ്പെടെ തുടർച്ചയായി ലഭിച്ച 4 ദിവസത്തെ അവധി ഔദ്യോഗിക മേഖലയെ നിശ്ചലമാക്കിയിരുന്നു. പൊതു സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ എല്ലാം അടഞ്ഞുകിടന്നത് കാരണം രാജ്യം നിശ്ചലമാവാൻ കാരണമായി. ഇന്നു മുതൽ രാജ്യത്തിന്റെ എല്ലാ മേഖലകളും സജീവമായി. പല സേവനങ്ങളും ഇന്നു മുതൽ വേഗത്തിലുമായി. ഇതിനാൽ visa, resident card, chamber of commerce, banking തുടങ്ങിയ മേഖലകളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. അവധി ദിവസങ്ങളിൽ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി രാജ്യത്ത് കനത്ത ചൂടായിരുന്നു. ഇത് കാരണം പലരും പുറത്തിറങ്ങിയിരുന്നില്ല. നിലവിൽ പൊതുവെ അനുകൂലമായ കാലാവസ്ഥയാണ് രാജ്യത്തുള്ളത്. ഇത് മുതലാക്കിയാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് ഒഴുകിയത്. ഇത് ഒമാനിലെ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിക്കുവാൻ കാരണമായി. ബീച്ചുകളിൽ നൂറുകണക്കിന് ആളുകളാണ് അവധി ആഘോഷിക്കാനെത്തിയത്. കുടുംബങ്ങളുള്ളവരും അല്ലാത്തവരും കൂട്ടമായി ബീച്ചുകളിൽ എത്തിയിരുന്നു. മത്രയിലും കുറവല്ലാത്ത തിരക്ക് അനുഭവപ്പെട്ടു. ഇവിടെ നടക്കുന്ന റനീൻ കലാപരിപാടികൾ സന്ദർശകരെ ഏറെ ആകർഷിക്കുന്ന ഒന്നാണ്. കായിക മേഖലയിലെ കഴിവും വൈദഗ്ധ്യവും കണക്കിലെടുത്തുകൊണ്ട് ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യ മൂന്ന് സ്വദേശികളെ സുപ്രധാന സ്ഥാനങ്ങളിൽ നിയമിച്ചു. ഏഷ്യൻ ഒളിമ്പിക് കൗൺസിലിന്റെ മെഡിക്കൽ കമ്മിറ്റി ചെയർമാനായി ഡോക്ടർ സയ്യിദ് സുൽത്താൻ യാറൂബ് അൽ ബുസൈദിയെയാണ് നിയമിച്ചത്. ഹെൽത്ത് കെയർ, സ്പോർട്സ് മെഡിസിൻ എന്നിവയിലെ അദ്ദേഹത്തിന്റെ വിപുലമായ അനുഭവവും പരിശ്രമങ്ങളും പരിഗണിച്ചാണ് ചുമതല നൽകിയിരിക്കുന്നത്. കൗൺസിലിന്റെ മീഡിയ കമ്മിറ്റി അംഗമായി അഹമ്മദ് സൈഫ് അൽ കാബി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. കായിക മേഖലയിലെ സമത്വത്തെ പിന്തുണയ്ക്കുന്നതിലും സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിലും നടത്തിയ മികച്ച ശ്രമങ്ങളെ മാനിച്ചുകൊണ്ട് സയ്യിദ സന ഹമദ് അൽ ബുസൈദിയെ ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ ലിംഗസമത്വ കമ്മിറ്റി അംഗമായും നിയമിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ നിർധനരായ രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ ഡയാലിസിസ് സൗകര്യം ഒരുക്കുന്നതിനായുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചതായി മസ്കറ്റ് കെഎംസിസി കോട്ടയം ജില്ലാ കമ്മിറ്റി അറിയിച്ചു. കോട്ടയം ജില്ലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മസ്കറ്റ് കെഎംസിസി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഒമാൻ ദേശീയ ദിനാഘോഷവും കുടുംബ സംഗമവും വേദിയിലാണ് പ്രഖ്യാപനം ഉണ്ടായത്. മസ്കറ്റ് കെഎംസിസി കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി അഷ്റഫ് കിണവൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മസ്കറ്റ് കെഎംസിസി കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റും കോട്ടയം ജില്ലാ കെഎംസിസി രക്ഷാധികാരിയുമായ ഷമീൽ പാറയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഉപതെരഞ്ഞെടുപ്പുകളിലെ UDFന്റെ മിന്നുന്ന വിജയം ഇൻകാസ് ഒമാൻ നാഷണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷിച്ചു. റൂവിൽ നടന്ന ആഘോഷ പരിപാടി മുതിർന്ന കോൺഗ്രസ് നേതാവും KPCC minority cell Ernakulam ജില്ലാ സെക്രട്ടറിയുമായ KK Shamsuddin ഉദ്ഘാടനം ചെയ്തു. വയനാടും പാലക്കാടും നേടിയ മികച്ച വിജയവും ചേലക്കരയിലെ മിന്നുന്ന പ്രകടനവും UDFന്റെ രാഷ്ട്രീയ നേട്ടമാണ്. ദേശീയ തലത്തിൽ മാത്രമല്ല, കേരളത്തിലും BJPയെ തളയ്ക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നതിന്റെ ഉദാഹരണമാണ് പാലക്കാട് റെക്കോർഡ് ഭൂരിപക്ഷം. ചേലക്കരയിൽ ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറഞ്ഞത് സർക്കാരിനേറ്റ തിരിച്ചടിയാണെങ്കിലും വിജയത്തിലെത്തിക്കാൻ കഴിയാതെ പോയതെന്നും ഇൻകാസ് നാഷണൽ കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കടവിൽ പറഞ്ഞു. റൂവി KMCC നേതാക്കളും പ്രവർത്തകരും ആഘോഷത്തിൽ പങ്കെടുത്തു. ഇൻകാസ് നിസ്വ റീജിയണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഡു വിതരണവും നടത്തി. KMCC സലാലയുടെ 40-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 40 വർഷം പ്രവാസ ജീവിതം പൂർത്തിയാക്കിയവർക്ക് ആദരവ് നൽകി. ഡോക്ടർ K Sanathanan ഉൾപ്പെടെ 60ഓളം മുതിർന്ന പ്രവാസികളാണ് KMCCയുടെ ആദരം ഏറ്റുവാങ്ങിയത്. ഒമാനി വിമൻസ് അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ ദോഫാർ കൾച്ചറൽ സ്പോർട്സ് ആൻഡ് യൂത്തിലെ AGM Faisal Ali Al Nahdi മുഖ്യാതിഥിയായി. VP Abdussalam Haji ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ റഷീദ് കൽപ്പറ്റ അധ്യക്ഷത വഹിച്ചു. നാഷണൽ ഡേയുടെ ഭാഗമായുള്ള ആഘോഷങ്ങളും നടന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ കോൽക്കളി ടീമിന്റെ അരങ്ങേറ്റവും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.